C A A വിഷയത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്തെന്ന മുഖ്യമന്ത്രി. സി എ എക്കെതിരായ ഒരു പ്രതിഷേധത്തിലും കോൺഗ്രസ് നേതാക്കളെ കണ്ടില്ല. അന്നും ഇന്നും എന്നും സംസ്ഥാന സർക്കാരിന് ഒരേ നിലപാടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള നീക്കങ്ങൾ ആദ്യമേ തന്നെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് നടത്താനാണ് സർക്കാർ തയ്യാറായത്. അതുകൊണ്ടാണ് പ്രതിപക്ഷമടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തത്. പക്ഷേ പിന്നീട് അതിൽ നിന്ന് പെട്ടെന്ന് ചുവട് മാറ്റെന്താണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്? എന്തുകൊണ്ടാണ് അങ്ങനെയൊരു ചുവടുമാറ്റമുണ്ടായത് എന്ന് ആർക്കും അന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല, ഇന്നും പറയാനാവില്ല. ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല എന്ന നിലപാട് പിന്നീട് കോൺഗ്രസ് സ്വീകരിച്ചു. നമ്മുടെ കോൺഗ്രസിൻ്റെ എം പിമാർ സാങ്കേതികമായി എതിർത്തു എന്ന് പറഞ്ഞ് ഒരു മൂലയിൽ പോയി ഒളിച്ചു. ഇതിനെ ഫലപ്രദമായി എതിർക്കാൻ തയ്യാറായില്ല. ഇതിനെതിരെ അവരുടെ ശബ്ദം വേണ്ടത്ര പൊങ്ങിയില്ല. രാജ്യസഭയിലെ നല്ല പ്രതിഷേധം ഇടതുപക്ഷ അംഗങ്ങൾ ഉയർത്തി.
വിവരങ്ങളുമായി സിജു കണ്ണൻ കാസർഗോഡ് നിന്ന് ചേരുകയാണ്. സിജു, സി എ എക്കെതിരായ ബഹുജന റാലിയിൽ കേരളത്തിന്റെ നിലപാട് ആവർത്തിക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ ഈയൊരു വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്ന കോൺഗ്രസ് നിലപാടിനെ നിശിതമായി വിമർശിക്കുകയും കൂടി ചെയ്യുകയാണ് മുഖ്യമന്ത്രി. വിവരങ്ങൾ.
സി എ എ വിഷയത്തിൽ കേരളത്തിന്റെ ശക്തമായ നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കാസർഗോഡ് ചെയ്തത്. കേരളത്തിൽ ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. അതേസമയം തന്നെ വിഷയത്തിൽ നിശബ്ദത പാലിക്കുന്ന കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. ദേശീയ തലത്തിൽ കോൺഗ്രസിന് സി എ എ വിഷയത്തിൽ ഒരു നിലപാടില്ല. ദേശീയ അധ്യക്ഷൻ പിന്നീട് പഠിച്ചു പ്രതികരിക്കാമെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയിൽ എവിടെയും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള കാര്യം പോലും സംസാരിച്ചില്ല. പാർലമെന്റിലും ഇടതുപക്ഷം ശക്തമായ പ്രതിഷേധമുയർത്തിയപ്പോൾ, പാർലമെന്റിലും അതോടൊപ്പം തന്നെ രാജ്യത്താകെയും ഇടതുപക്ഷം ശക്തമായ പ്രതിഷേധമുയർത്തിയപ്പോൾ ഒരു പ്രതിഷേധത്തിൽ എവിടെയും കോൺഗ്രസ് നേതാക്കളെ കാണാൻ സാധിച്ചില്ല. പാർലമെന്റിലും കാര്യമായ പ്രതിഷേധമുയർത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. ഇന്ത്യയിലെ ജനകോടികളുടെ മനസ്സിൽ തീയാണ്. ആദിയിൽ കഴിയുന്ന ജനങ്ങളെക്കുറിച്ച് ഓർക്കാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് എന്താണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മൗനത്തിലൂടെ ആർ എസ് എസ് അജണ്ടയ്ക്ക് പിന്തുണ നൽകുകയാണ് ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ എല്ലാവരെയും യോജിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിനാണ് സർക്കാരും അതോടൊപ്പം തന്നെ എൽ ഡി എഫും മുൻകൈ എടുത്തത്. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷം അതുമായി സഹകരിച്ചു. എന്നാൽ പിന്നീട് പെട്ടെന്ന് ഈ യോജിച്ച പോരാട്ടത്തിൽ നിന്ന് കോൺഗ്രസ് പിന്മാറി. ഇത്തരത്തിൽ യോജിച്ച പ്രക്ഷോഭത്തിന് ഇല്ലെന്നാണ് ഇല്ലെന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഇത് എന്തുകൊണ്ടാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ആർക്കും പറയാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ അന്നും ഇന്നും എന്നും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനും എൽ ഡി എഫിനും ഒരേ നിലപാടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പോരാട്ടത്തിൽ മുൻനിരയിൽ എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരും ഉണ്ടാകും. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾക്ക് മുന്നിൽ മുട്ടുകുത്തില്ല, നിശബ്ദരാകില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു.
ശരി, സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ഒരിക്കൽ
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സി എ സി എക്കെതിരായ റാലിയിൽ കേരളത്തിന്റെ നിലപാട് ആവർത്തിക്കുകയും അതോടൊപ്പം തന്നെ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെതിരെ ചോദ്യവുമായി മുഖ്യമന്ത്രി രംഗത്തെത്തുകയും ചെയ്യുകയാണ്. വിവരങ്ങളാണ് സിജു കണ്ണൻ പങ്കുവച്ചത്.